കരുവിശ്ശേരി കുന്നപ്പള്ളി ഏരിയ റസിഡൻസ് അസോസിയേഷൻ 18-ാം വാർഷികാഘോഷം വർണ്ണാഭമായ പരിപാടികളോടുകൂടി ആഘോഷിച്ചു. പ്രശസ്ത ചലച്ചിത്ര താരം ജയരാജ് കോഴിക്കോട് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കരുവിശ്ശേരി കുന്നപ്പള്ളി ഏരിയ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ബൈജു C ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി കെ പി പ്രമോദ്, ഷാജി മേലെടുത്ത്, സുരേന്ദ്രൻ കെ, ഗീതാ ശ്രീധരൻ, റംസീന ജയ്സൽ എന്നിവർ സംസാരിച്ചു. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും വായ്പാട്ട് നാട്യസംഘം കോഴിക്കോട് അവതരിപ്പിച്ച വാമൊഴിയാട്ടൻ നാടൻപാട്ടുകളും കലാരൂപങ്ങളും അരങ്ങേറി.
വേദാന്ത പൊരുളിൻ ആധാരശിലയേ, കാരുണ്യക്കടൽ കണ്ട കലികാല പ്രഭുവേ, കണി കാണാൻ മുന്നിൽ ചെല്ലുമ്പോൾ, ദുഃഖങ്ങൾ കർപ്പൂരത്തിരിയായി കത്തുമ്പോൾ, അയ്യപ്പൻ കളഭച്ചാർത്തണിയാൻ നിൽക്കുമ്പോൾ.
തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരു.
ACV news, Kozhikode.